കട്ടൻ ചായ അല്ലെങ്കിൽ സുലൈമാനി ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവായിരിക്കും. സുലൈമാനി കുടിക്കുന്നത് കൊണ്ട് മാത്രം ലഭിക്കുന്ന ചില ഗുണങ്ങളൊക്കെയുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കാതെ ഒരു ദിവസം ആരംഭിക്കുക എന്നത് നമ്മൾ മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും പ്രയാസമായിരിക്കും. പാലില്ലെങ്കിൽ കട്ടൻ ചായയെങ്കിലും ശരണം. കട്ടൻ ചായ ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവായിരിക്കും. കട്ടൻ ചായയ്ക്ക് ചില ഗുണങ്ങളൊക്കെയുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ദേഷ്യം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായ ഒരു ചായയാണ് കട്ടൻ ചായ. കട്ടൻ ചായയിലെ ഫ്ലൂറൈഡ് പല്ലുകൾക്കും അസ്ഥികൾക്കും വളരെ നല്ലതാണ്. ചായയിൽ അടങ്ങിയിട്ടുള്ള ആൽക്കലിൻ എന്ന ആന്റിജൻ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ചായയിൽ അടങ്ങിയിട്ടുള്ള ഫൈറ്റോ കെമിക്കൽസ് അസ്ഥികളുടെ ആരോഗ്യത്തിനും ഉത്തമമാണ്. ചായയിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് എൻതിയാനിൻ എന്ന ഘടകം ഒരു വ്യക്തിയുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കോശങ്ങൾക്കും DNAക്കും സംഭവിക്കുന്ന കേടുപാടുകളെ ചെറുക്കുന്ന പോളിഫിനോൾ കട്ടൻ ചായയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. സ്ഥിരമായി കട്ടൻ ചായ കുടിച്ചാൽ കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ പ്രതിരോധിക്കാനും നിയന്ത്രിക്കാനുമാകും. ഹൃദയാരോഗ്യത്തിനും ഉത്തമമാണ് കട്ടൻ ചായ. ഹൃദയാഘാതത്തെ ചെറുക്കുകയും ഹൃദയാരോഗ്യത്തിന് ആവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി നൽകുകയും ചെയ്യുന്നു കട്ടൻ ചായ. കട്ടൻ ചായയിൽ അടങ്ങിയിട്ടുള്ള തിയോഫിലിൻ, കഫീൻ എന്നിവ ഉന്മേഷവും ഊർജവും പകരുന്നവയാണ്. വിവിധതരം ക്യാൻസറുകളെ പ്രതിരോധിക്കുന്ന നിരവധി ആന്റി ഓക്സിഡന്റുകൾ കട്ടൻ ചായ അല്ലെങ്കിൽ സുലൈമാനിയിൽ ധാരാളമായി അടങ്ങി. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.